പ്രിയമുള്ളവരെ, ഇസ്ലാം മതത്തോടുള്ള ശത്രുത നാൾക്കുനാൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യം, ഏത് വിവാദങ്ങളും ഇസ്ലാമുമായി ബന്ധപ്പെടുത്തി കത്തിക്കാനുള്ള ശ്രമങ്ങളാണ് ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇസ്ലാമിനോടുള്ള വെറുപ്പ് ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രബോധന പ്രവർത്തനങ്ങൾ എന്ന് തുടങ്ങിയോ അന്ന് മുതൽ തന്നെ ഇസ്ലാമിനെതിരെ രൂക്ഷമായ എതിർപ്പുകൾ, വെറുപ്പുകൾ, പ്രതികാര നടപടികൾ ഇതൊക്കെ മറുഭാഗത്ത് നിന്നും ഉണ്ടായിട്ടുണ്ട് എന്ന് ചരിത്രം പരിശോധിക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയും. പക്ഷെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇത്തരമൊരു സാഹചര്യങ്ങളിലൊക്കെ പ്രവാചകന്റെ വിവേകത്തോടെയുള്ള നിലപാടുകൾ, പ്രവാചകന്റെ സമീപനങ്ങൾ അതായിരുന്നു ആ എതിർപ്പിന്റെ മൂർച്ച കുറച്ചിരുന്നത് എന്ന് നമുക്ക് കാണാൻ കഴിയും. കടുത്ത ശത്രുത പുലർത്തിയിരുന്ന ആളുകൾ വരെ പ്രവാചകനെ കേൾക്കാൻ, പ്രവാചകന്റെ അടുക്കിലേക്ക് കടന്നു വരാൻ, പ്രവാചകനിലേക്ക് ആകർഷിക്കപ്പെടാനുള്ള സാഹചര്യങ്ങളുണ്ടായി എന്നതാണ് പ്രവാചകന്റെ സ്വഭാവ സമീപനങ്ങൾ കൊണ്ട്, ആ മഹിമകൾ കൊണ്ട് സംഭവിച്ച ഒരു കാര്യം. വിശുദ്ധ ഖുർആൻ പ്രവാചകന്റെ ഈ സമീപനത്തെ, ഈ സ്വഭാവത്തെ പ്രശംസിച്ചുകൊണ്ട് പറഞ്ഞ ഒരു വാക്യമുണ്ട്. ഫബിമാ റഹ്മത്തിൻ മിനല്ലാഹി ലിൻത ലഹും. അള്ളാഹുവിന്റെ അള്ളാഹുവിൽ നിന്നുള്ള കാരുണ്യം കൊണ്ടാണ് പ്രവാചകരെ താങ്കൾക്ക് ലിൻത ലഹും, താങ്കൾ അവരോട് സൗമ്യമായി പെരുമാറിയത്. വലൗ കുന്ത ഫള്ളൻ ഗലീദൽ ഖൽബി ലംഫള്ളൂ മിൻ ഹൗലിക. താങ്കളെങ്ങാനും പരുക്കൻ സ്വഭാവമുള്ള ആളായിരുന്നുവെങ്കിൽ, കഠിന ഹൃദയനായിരുന്നുവെങ്കിൽ അവരൊക്കെ താങ്കളിൽ നിന്ന് വേർപെട്ട് താങ്കളുടെ ചുറ്റിൽ നിന്നും മാറി നിന്നേനെ എന്ന് വിശുദ്ധ ഖുർആനിലെ മൂന്നാം അധ്യായം നൂറ്റി അൻപത്തി ഒമ്പതാമത്തെ സൂക്തത്തിൽ അള്ളാഹു പറയുന്നുണ്ട്. അള്ളാഹു പ്രവാചകന്റെ ആ നല്ല സമീപനത്തെ അംഗീകരിച്ച് പ്രശംസിച്ചുകൊണ്ട് പറഞ്ഞ വാക്കുകളാണ്, വിശുദ്ധ ഖുർആനിലെ ആയത്തുകളാണ്. പ്രിയമുള്ളവരെ, പ്രവാചകന്റെ ജീവിതത്തിൽ നിരവധി ശത്രുക്കൾ കടന്നു വന്നു. പ്രവാചകനോട് കടുത്ത ശത്രുവായിരുന്ന അദിയ്യ് ഹാത്തിം പ്രവാചകന്റെ സവിധത്തിലേക്ക് വരുന്ന ഒരു ചരിത്രം ഇസ്ലാമിക ചരിത്രം വായിക്കാൻ കഴിയും. അദ്ദേഹം നബിയോട് വലിയ വെറുപ്പുള്ള ആളായിരുന്നു. അദിയ്യ് ഹാത്തിം എന്ന് പറഞ്ഞാൽ മദീ അറബികളുടെ കൂട്ടത്തിൽ അദ്ദേഹത്തിന്റെ പിതാവ് ഏറ്റവും ഔദാര്യവാൻ, ധർമ്മിഷ്ഠൻ എന്നൊക്കെ അറിയപ്പെട്ടിരുന്ന ഹാത്തിമുത്വായിയുടെ മകനായിരുന്ന അദീബിൻ ഹാത്തിം. തന്റെ പിതാവ് മരണപ്പെട്ട സമയത്ത് തന്റെ ഗോത്രക്കാരൊക്കെ അദ്ദേഹത്തെ പിടിച്ച് രാജാവാക്കി വാഴിച്ചു. രാജാവായി അദ്ദേഹത്തെ പിന്നെ കൊണ്ടു നടന്നു. അദ്ദേഹം നാട്ടുകാർക്ക് ഇടയിൽ സ്വീകാര്യനായ ഒരു ക്രൈസ്തവ വിശ്വാസിയായ ആളായിരുന്നു.
യുദ്ധം നടത്തിയ യുദ്ധത്തിന്റെ വരുമാനത്തിന്റെ നാലിലൊരു ഭാഗം ജനങ്ങളെ രാജാവിന് കൊടുക്കും. ആ ഭരണ പണം കൊണ്ട് രാജഭരണം നടത്തും. ഇതായിരുന്നു അദീബിൻ ഹാത്തിമിന്റെ ഒരു പ്രവർത്തന രീതി. പ്രവാചകനോട് വലിയ വെറുപ്പായിരുന്നു. സ്വാഭാവികമായും രാജാവായ അദ്ദേഹത്തിന് തന്റെ രാജാധികാരം എന്തെങ്കിലും നഷ്ടപ്പെടുമോ, പ്രവാചകന്റെ ഈ ദഅവ പ്രവർത്തനങ്ങൾ വ്യാപകമായാൽ തന്റെ സാമ്രാജ്യത്തെ, തന്റെ അധികാര സ്ഥാനത്തെ അത് ബാധിക്കുമോ എന്നതായിരുന്നു അദ്ദേഹത്തിന്റെ ആ ഭയപ്പാടിന്റെ, വെറുപ്പിന്റെ മൂലകാരണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വിവിധ സ്ഥലങ്ങളിലേക്ക് സ്വഹാബിമാരെ പറഞ്ഞേക്കും, ദഅവത്തിന് വേണ്ടി പറഞ്ഞേക്കും. അങ്ങനെ പ്രവാചകന്റെ ആധിപത്യം, മുസ്ലിങ്ങളുടെ ആധിപത്യം അറേബ്യയുടെ മണ്ണിൽ വ്യാപകമായി കൊണ്ടിരിക്കുന്ന ഒരു സമയത്ത് ഇദ്ദേഹത്തിന് ബേജാറായി. അദീബിൻ ഹാത്തിം അദ്ദേഹം തന്റെ അധികാര നഷ്ടത്തെക്കുറിച്ചാണ് അദ്ദേഹം ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹം തന്റെ പുലർച്ചെ തന്റെ ഭൃത്യൻ ഓടി വന്നുകൊണ്ട് അദീബിൻ ഹാത്തിമിന്റെ അടുക്കല് വരികയാണ്. സ്വത്തൊക്കെ വാരിക്കൂട്ടി ആ ഒട്ടകപ്പുറത്ത് അദ്ദേഹം ഷാമിലേക്ക് രക്ഷപ്പെടുകയാണ്. ഷാമിൽ തന്റെ ക്രൈസ്തവ മതവിശ്വാസികളായ തന്റെ കുറെ ആളുകൾ അവിടെ ജീവിക്കുന്നുണ്ട്, അവരോടൊപ്പം ശിഷ്ടകാലം കഴിയാം എന്ന ചിന്തയിലാണ് അദ്ദേഹം ഷാമിലേക്ക് രക്ഷപ്പെടുന്നത്. അദ്ദേഹം ആശങ്കപ്പെട്ടു, തന്റെ സ്ഥാനം നഷ്ടപ്പെടും എന്നുള്ളത് ഈ ജീവൻ കൊണ്ടു അദ്ദേഹം ഓടുകയാണ്. അങ്ങനെ അദ്ദേഹം ഷാമിലേക്ക് പോവുകയാണ്. ആ പോകുന്ന സമയത്ത് കുറെ കഴിഞ്ഞിട്ടാണ് അദ്ദേഹം നോക്കുന്നത് തന്റെ കുടുംബത്തിൽ ആരെങ്കിലും കൊണ്ടുപോകാൻ വിട്ടുപോയിട്ടുണ്ടോ. അപ്പോഴാണ് അറിയുന്നത് ഒരു സഹോദരിയെ കൂടെ കൂട്ടാൻ കഴിഞ്ഞിട്ടില്ല, ഒരു സഹോദരിയെ കൂടെ കൂട്ടാൻ കഴിഞ്ഞിട്ടില്ല. തിരിച്ചു മക്കയിലേക്ക് വന്ന് അവരെ കൂട്ടുക എന്നത് അസാധ്യമാണ്. അദ്ദേഹം ഭയപ്പാടോടുകൂടി ബേജാറോടുകൂടി ഷാമിലേക്ക് തന്നെ യാത്ര തിരിച്ചു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയും സംഘവും മക്കയുടെ വിവിധ ഭാഗങ്ങളിലേക്ക് കടന്നു വരികയും മുസ്ലിം സൈന്യം അവിടെയുള്ള ഈ അദീബിൻ ഹാത്തിമൊക്കെ താമസിച്ച പാർപ്പിടങ്ങളൊക്കെ അവര് അവരുടെ വലയത്തിലാവുകയും അവിടെയുള്ള ആളുകളൊക്കെ പിടിച്ച് ബന്ദികളാക്കി മദീനയിലേക്ക് കൊണ്ടുപോയി. അദ്ദേഹം ഭയപ്പെട്ടിരുന്ന കാര്യം, മിക്കവാറും എന്റെ സഹോദരിയെ മുസ്ലിം സൈന്യം പിടിച്ചു കൊണ്ടുപോയി ബന്ദികളാക്കും. അത് തന്നെ സംഭവിച്ചു. ഈ ബന്ദികളുടെ കൂട്ടത്തിൽ അദീബിൻ ഹാത്തിമിന്റെ പ്രിയപ്പെട്ട സഹോദരി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ബന്ദികളെ താമസിപ്പിച്ച സ്ഥലത്തൂടെ അങ്ങ് കടന്നു പോകുമ്പോ ഒരിക്കൽ ഈ സഹോദരി വന്ന് നബിയോട് പറഞ്ഞു, അള്ളാഹുവിന്റെ ദൂതരെ, എന്നോട് കനിവ് കാണിക്കണം, എന്നോട് കനിവ് കാണിക്കണം. എന്റെ പിതാവ് മരണപ്പെട്ടു പോയി, എന്റെ രക്ഷാകർത്താവാണെങ്കിൽ നാട് വിട്ടുപോയി, എനിക്കാരുമില്ല. അവർ നബി ചോദിച്ചു, ആരാ രക്ഷാകർത്താവ്? അവർ പറഞ്ഞു, അദീബിൻ ഹാത്തിം. അള്ളാഹുവിനെയും അവന്റെ പ്രവാചകനിൽ നിന്നും ഓടി രക്ഷപ്പെട്ട അദീബിൻ ഹാത്തിമാണോ എന്ന് നബി അങ്ങോട്ട് ചോദിച്ചു. വേറൊന്നും നബി പ്രതികരിച്ചില്ല. രണ്ടു ദിവസവും ഇതേപോലെ ആവർത്തിച്ചു. പ്രവാചകനോട് അവർ അഭ്യർത്ഥിച്ചു, പ്രവാചകൻ പ്രത്യേകിച്ചൊന്നും പറഞ്ഞില്ല. മൂന്നാമത്തെ ദിവസം നബിയുടെ അടുക്കല് ഇതേപോലെ അവർ സംസാരിച്ച സമയത്ത് നബി പറഞ്ഞു, ഞാൻ നിന്നോട് കരുണ കാട്ടിയിരിക്കുന്നു, കനിഞ്ഞിരിക്കുന്നു, എന്താണ് വേണ്ടത് എന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, എന്റെ കുടുംബം താമസിക്കുന്ന ഷാമിലേക്ക് എന്നെ പറഞ്ഞയക്കണം, അവിടെ എത്തണം, അതാണ് എന്റെ ആഗ്രഹം. അപ്പൊ നബി പറഞ്ഞു, നബി അവരോട് കാണിക്കുന്ന നല്ലൊരു സമീപനം, നബി പറഞ്ഞു, നിനക്ക് പരിചയമുള്ള, നിന്നെ സുരക്ഷിതമായി ഷാമിലേക്ക് എത്തിക്കുമെന്ന് നിനക്ക് ഉറപ്പുള്ള ആളുകളെ കണ്ടാൽ നീ വിവരം അറിയിക്കുക. അങ്ങനെ ഈ സഹോദരി ഒരിക്കൽ ഒരു യാത്രാസംഘം കടന്നു വന്ന വഴി സമയത്ത് തന്റെ ബന്ധുക്കളോ കൂടെയുള്ള ആൾക്കാരോ ഉണ്ട് എന്നറിഞ്ഞപ്പോ അവരെ വിവരം നബിക്ക് പറഞ്ഞു കൊടുത്തതാ, എന്റെ ആൾക്കാർ ഇവിടെ ഉണ്ട്. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ഈ സ്ത്രീക്ക് പോകാനുള്ള ഒട്ടകം റെഡിയാക്കി കൊടുത്തു, ഭക്ഷണം കൊടുത്തു, റെഡിയാക്കി കൊടുത്തു, അവർക്കുള്ള യാത്രാ ചെലവ് ഏൽപ്പിച്ച് ഇയാളെ പറഞ്ഞേക്കാണ്, ഈ ഇയാളെ കൂടെ ഈ സഹോദരിയെ പറഞ്ഞേക്കാണ്. അദീബിൻ ഹാത്തിം, നബിയുടെ ബദ്ധ ശത്രുവായിരുന്ന അദീബിൻ ഹാത്തിമിന്റെ സഹോദരിയോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കാണിച്ച ഹൃദ്യമായ പെരുമാറ്റത്തെക്കുറിച്ച്, സമീപനത്തെക്കുറിച്ച് ഷാമിലുള്ള അദീബിൻ ഹാത്തിം വിവരം ലഭിച്ചു. പ്രവാചകൻ ഇങ്ങനെയൊക്കെ പെരുമാറിയിട്ടുണ്ട്. അദ്ദേഹത്തിന് അത്ഭുതമായി. അത്ര അറബികളുടെ കൂട്ടത്തിൽ മുഹമ്മദിനോ എന്നോട് എനിക്ക് ഏറ്റവും അധികം വെറുപ്പാണ് എന്ന് പ്രഖ്യാപിച്ച ആളായിരുന്നു അദീബിൻ ഹാത്തിം. അദീബിൻ ഹാത്തിമിന്റെ അടുക്കൽ ഈ സഹോദരി രക്ഷപ്പെട്ട് എത്തി. എത്തിയ സമയത്ത് ഇവര് വല്ലാതെ സഹോദരനെ വിമർശിച്ചു. കുടുംബത്തെ സ്നേഹമില്ലാത്ത ദ്രോഹി, സ്വന്തം ഭാര്യയും മക്കളെയൊക്കെ വിട്ട് രക്ഷപ്പെടുത്തി കൂടെ പറഞ്ഞവളെ നീ കൈയൊഴിച്ചില്ലേ എന്നൊക്കെ പറഞ്ഞ് വിമർശിച്ചു. അവർ പറഞ്ഞു, പെങ്ങളെ അങ്ങനെ എന്നെ കുറ്റപ്പെടുത്തരുത്, യാത്രയുടെ ബദ്ധപ്പാടിൽ, യാത്രയുടെ തിരക്കിൽ വിട്ടുപോയതാണ് എന്നൊക്കെ പറഞ്ഞ് സമാധാനിപ്പിച്ചു. അവസാനം അദീബിൻ ഹാത്തിം ചോദിക്കുകയാണ് സഹോദരിയോട്, മുഹമ്മദിനെ കുറിച്ച് നിന്റെ അഭിപ്രായം എന്താ? അവർ പറയാണ്, മുഹമ്മദ് നല്ല മനുഷ്യനാ, എന്റെ അഭിപ്രായത്തിൽ നീ എത്രയും പെട്ടെന്ന് മുഹമ്മദിനെ സന്ദർശിക്കണം. അദ്ദേഹം ഒരു രാജാവാണെങ്കിൽ നിന്റെ സ്ഥാനമാനങ്ങൾ അദ്ദേഹം നിലനിർത്തി തരും. അദ്ദേഹം ഒരു ദൈവദൂതനാണെങ്കിൽ ആദ്യം ആ ദൈവദൂതനെ സന്ദർശിച്ചു എന്നത് പുണ്യം നിനക്ക് ലഭിക്കും. അങ്ങനെ മുൻവിധികളില്ലാതെ അദീബിൻ ഹാത്തിം എന്ന നബിയുടെ ബദ്ധ ശത്രുവായിരുന്ന ആ മനുഷ്യൻ നബിയെ കാണാൻ പോവുകയാണ്. നബി മാപ്പ് കൊടുക്കുന്ന ഒരു ഉറപ്പില്ല, നബി അവിടെ പിന്നെ എന്താണ് തന്റെ കാര്യം ചെയ്യാന്ന് ഉറപ്പില്ല. എന്നാലും നബിയെ കാണണമെന്ന് അദ്ദേഹത്തിന്റെ മനസ്സിൽ ആഗ്രഹം. അങ്ങനെ മദീന എത്തി, മദീന പള്ളിയിൽ എത്തി നബിന്റെ അടുക്കൽ പോയി അദ്ദേഹം സലാം പറഞ്ഞ് നബിയുടെ കയറുകയാണ്. ആരാണ് ചോദിച്ചു നബി. അവർ ഞാൻ അദീബിൻ ഹാത്തിമാണ്. അപ്പൊ നബി എഴുന്നേറ്റ് നിന്ന് അദ്ദേഹത്തെ കൈ പിടിച്ച് നബി നബിന്റെ വീട്ടിലേക്ക് കൊണ്ടുപോവാണ്. വീട്ടിൽ കൊണ്ടുപോവാണ്. അദീബിൻ ഹാത്തിമിന്റെയും അള്ളാഹുവിന്റെ പ്രവാചകന്റെയും കരങ്ങൾ സ്പർശിക്കട്ടെ എന്ന് പ്രവാചകൻ പറഞ്ഞ വാചകം മുമ്പ് അദീബിൻ ഹാത്തിം കേട്ടിട്ടുണ്ട്. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ കൈ പിടിച്ച് അദ്ദേഹത്തെ കൈ പിടിച്ച് പോവുക. പോകുന്ന വഴിയിൽ അദ്ദേഹം കാണുന്ന രംഗം, ഒരു പാവപ്പെട്ട ഒരു വൃദ്ധയായ ഒരു സ്ത്രീ നബിനോട് എന്തോ ആവശ്യങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. ആ ആവശ്യം കേട്ട സമയത്ത് നബി ആ ആവശ്യങ്ങളൊക്കെ നിറവേറ്റി കൊടുക്കുകയാണ്. തന്റെ കൂടെയുള്ള ഒരു അതിഥിയെ വീട്ടിലേക്ക് കൊണ്ടുപോകുന്ന വേളയിൽ ഒരു പാവപ്പെട്ട, അത്ര വി ഐ പി അല്ലാത്ത ഒരു സാധാരണ ഒരു സ്ത്രീ നബിയോട് ചില കാര്യങ്ങളും സഹായങ്ങളും പറഞ്ഞപ്പോ നബി അതൊക്കെ ചെയ്ത് നിറവേറ്റി കൊടുത്തിട്ടാ പിന്നെ പോകുന്നത്. ഇദ്ദേഹം ഇതൊക്കെ കണ്ടു നിൽക്കുകയാണ്. അദ്ദേഹം മനസ്സിലായി, ഇദ്ദേഹം ഒരു രാജാവല്ല, ഇത് രാജാവിന്റെ സ്വഭാവമല്ല. അങ്ങനെ വീട്ടിലെത്തി, നബിന്റെ ചെറിയ വീട്ടിൽ കുടിലെത്തി. നബിന്റെ വീട് എന്ന് പറഞ്ഞാൽ ഒന്ന് ഉയർന്നു നിന്നാൽ ഒരാളെ തല തട്ടാത്ത അത്ര ഉയരേ ഉള്ളൂ, ചെറിയ ഒരു ഒരു ഷെഡ് എന്ന് പറയാം. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എത്തിയപ്പോ വീട്ടിലെത്തി, അദ്ദേഹത്തെ കൊണ്ടുവന്നു. അദ്ദേഹം പ്രവാചകൻ ഒരു തലയിണ ഇരിക്കാൻ വേണ്ടി കൊണ്ടുവരിക. എന്താ തലയിണ പോലും? ചകിരി നിറച്ച തോലുകൊണ്ടുണ്ടാക്കിയ ഒരു തലയിണയാണ് പ്രവാചകന്റെ വീട്ടിലുള്ളത്. അതിഥിയെ ഇരുത്താൻ സോഫ സെറ്റില്ല, കുഷ്യനില്ല, അങ്ങനെയൊന്നുമില്ല. നമ്മുടെ ഇന്നത്തെ സാഹചര്യമല്ല അവിടുത്തെ ജീവിതം എന്ന് നമ്മൾ മനസ്സിലാക്കുക. അങ്ങനെ പ്രവാചകനെ ഇരുത്തി. അദ്ദേഹം പറഞ്ഞു, ഞാനിരിക്കില്ല, നിങ്ങൾ ഇരിക്കും പ്രവാചകരെ എന്ന് പറഞ്ഞു. അല്ല, പ്രവാചകൻ അദ്ദേഹത്തെ നിർബന്ധിച്ചിരുത്തി. പ്രവാചകൻ നിലത്തിരുന്നു, വേറെ സീറ്റില്ല, കസേരല്ല. പ്രവാചകന്റെ ജീവിതത്തിന്റെ ആ അവസ്ഥകൾ നമ്മൾ മനസ്സിലാക്കണം. അദ്ദേഹത്തെ ഇരുത്തി. എന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തോട് ഇങ്ങനെ സംസാരിക്കുകയാണ്, ചില കാര്യങ്ങൾ സംസാരിക്കുകയാണ്. പ്രവാചകന്റെ ഈ ഓരോ സമീപനവും അദ്ദേഹത്തിന്റെ മനസ്സിങ്ങനെ അലിയിക്കുകയാണ്. അദ്ദേഹം പറയാണ്, പ്രവാചകൻ പറയാണ്, ക്രൈസ്തവ മതത്തിന്റെയും സാബിഈ മതത്തിന്റെയും ഇടയിലുള്ള മതാചാരമായിരുന്നില്ലേ അത് ഈ താങ്കൾ ആചരിച്ചത്? അതെ, അതെ. പിന്നെ പറഞ്ഞു, ജനങ്ങളിൽ നിന്ന് നികുതിയുടെ നാലിലൊന്ന് നിർബന്ധമായി പിടിച്ചടക്കി വസൂലാക്കി അങ്ങനെ ഭരണം നടത്തിയ ആളല്ലേ താങ്കൾ? താങ്കളുടെ മതം അതിനെതിരായിരുന്നിട്ടും താങ്കൾ അങ്ങനെയല്ലേ നിർവഹിച്ചത്? അതെ. അപ്പൊ അദ്ദേഹത്തെ മനസ്സിലായി, ഇത് ഇതൊക്കെ കൃത്യമായ ആരണ അദ്ദേഹം ദൈവദൂതൻ തന്നെയാണ്. അദ്ദേഹത്തെ മനസ്സിൽ ഇങ്ങനെ ചിന്തകൾ വരികയാണ്. പിന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തോട് ഇസ്ലാമിലേക്ക് അദ്ദേഹത്തെ ക്ഷണിക്കണം. പ്രവാചകന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം ജനങ്ങളെ ഇസ്ലാമിലേക്ക് ക്ഷണിക്കുന്നതാണ്. ഏത് സാഹചര്യം കിട്ടിയാലും നബി നടത്തും, ദഅവത്ത് നടത്തും, ഇസ്ലാമിനെ കുറിച്ച് പറഞ്ഞു കൊടുക്കും, പരിചയപ്പെടുത്തി കൊടുക്കും. അവിടെ നബിക്ക് ആരുടെ മുമ്പിലും ഒരു അപകർഷതാബോധമില്ല, മുസ്ലിങ്ങൾക്ക് ഉണ്ടാവാൻ പാടില്ല. മുസ്ലിങ്ങളുടെ നേതാവായ പ്രവാചകൻ അത് പറഞ്ഞു കൊടുക്കുകയാണ്. എന്താ പറഞ്ഞു കൊടുക്കുന്നത്? ഇസ്ലാമിന്റെ സാധ്യത. ഈ അദീബിൻ ഹാത്തിം രാജാവായി വാണിരുന്ന അദീബിൻ ഹാത്തിമിനോട് റസൂല പറഞ്ഞു കൊടുക്കുകയാണ്. എന്താ പറഞ്ഞത്? മുസ്ലിങ്ങളുടെ ദാരിദ്ര്യവും കഷ്ടപ്പാടുമാണ് താങ്കൾക്ക് ഈ മതത്തിലേക്ക് കടന്നു വരാൻ തടസ്സം നിൽക്കുന്നത്. മുസ്ലിങ്ങളൊക്കെ സാധുക്കളാണ്, ഓലൊന്നിനും കൊള്ളാത്തവരാണ്, ഓൽക്കൊന്നുമില്ല, സമ്പത്തൊക്കെ അപ്പുറത്താണ്. ഇങ്ങനെയുള്ള ചിന്തയാണോ അദീബിൻ ഹാത്തിം ഈ മതത്തിൽ താങ്കളെ അകറ്റി നിർത്തുന്നത്? എങ്കിൽ അള്ളാഹുവാണ് സത്യം. ഒരു കാര്യം മനസ്സിലാക്കണം, പണം കൊടുത്താൽ വാങ്ങാൻ ആളില്ലാതെ അത്രയും ധനം സമ്പത്ത് കുമിഞ്ഞുകൂടുന്ന ഒരു അവസ്ഥ മുസ്ലിം സംഘത്തിലുണ്ടാകുന്ന കാലം വിദൂരമല്ല, വിദൂരമല്ല. നബിന്റെ പ്രവചനാണ്. അതിങ്ങനെ വളരെ ശ്രദ്ധയോടെ പ്രവാചകന്റെ വാക്കുകൾ കേൾക്കുകയാണ്. രണ്ടാമത് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മുസ്ലിം ഇസ്ലാമിലേക്ക് കടന്നു വരുവാൻ താങ്കൾക്ക് തടസ്സം മുസ്ലിങ്ങൾ ന്യൂനപക്ഷവും അപ്പുറത്തുള്ളവരൊക്കെ ഭൂരിപക്ഷവുമാണ് എന്ന നിലപാടാണോ എന്ന അവസ്ഥയാണോ ഇതിലേക്ക് വരാൻ അറച്ചു നിൽക്കുന്നത്? എങ്കിലൊരു കാര്യം മനസ്സിലാക്കണം, ഒരു സ്ത്രീ ഒറ്റക്ക് ഒട്ടകപ്പുറത്ത് അങ്ങ് വിദൂരമായ ഖാദിസിയയിൽ നിന്ന്, ഈ ഖാദിസിയ എന്ന പ്രദേശത്ത് നിന്ന് വിദൂരമായ പ്രദേശത്ത് നിന്ന് ഒറ്റക്ക് ഒട്ടകപ്പുറത്ത് ഒരു സ്ത്രീ ഈ പുണ്യ ദേവാലയത്തിൽ ഈ മദീനയിൽ വന്ന് തിരിച്ച് അവിടേക്ക് പോകുന്ന, അള്ളാഹുവിനെ അല്ലാതെ മറ്റാരെയും ഭയപ്പാടില്ലാതെ തിരിച്ചു പോകാൻ കഴിയുന്ന അത്രയും മുസ്ലിങ്ങൾക്ക് സ്വാധീനമുള്ള ഒരു കാലം മുസ്ലിങ്ങളുടെ അടുക്കൽ വരാനുണ്ട് എന്ന് പ്രവാചകൻ അദീബിൻ ഹാത്തിമോട് പറയാണ്. അറേബ്യ മുഴുവൻ ഇസ്ലാമിന്റെ തണലിലേക്ക് വരുമെന്നുള്ള സൂചനയാണ് പ്രവാചകൻ അവിടെ ഉണർത്തുന്നത്. മൂന്നാമതൊരു കാര്യം പറയുന്നത്, അധികാര സ്ഥാനങ്ങളിൽ മുസ്ലിങ്ങളില്ല, ബാക്കിയുള്ള അധികാര സ്ഥാനങ്ങളും പദവികളുമൊക്കെ അപ്പുറത്തുള്ള ആളുകൾക്കാണ് എന്ന ചിന്തയാണോ അദീബിൻ ഹാത്തിം താങ്കളെ ഇസ്ലാമിലേക്ക് വരാൻ തടസ്സം നിൽക്കുന്നത് എന്ന് ചോദിച്ചപ്പോൾ നബി പറഞ്ഞു കൊടുക്കുകയാണ്, ഇറാഖിലെ ബാബിലോണിയയിലെ വെളുത്ത കൊട്ടാരങ്ങൾ മുസ്ലിം സൈന്യത്തിന്റെ അധീനതയിൽ വരുന്ന കാലം വിദൂരമല്ല. അതേപോലെ നബി പറയുന്നു, ഹോർമസിന്റെ പുത്രൻ കിസ്രയുടെ കൊട്ടാരങ്ങൾ, കിസ്രയുടെ ഖജനാവുകൾ മുസ്ലിങ്ങളുടെ അധീനതയിൽ വരും. കിസ്ര എന്ന് പറഞ്ഞാൽ ഇന്നത്തെ അമേരിക്കയുടെ പവറുള്ള ഭരണകൂടമാണ്. ആ കിസ്രയുടെ ഖജനാവുകൾ മുസ്ലിം സൈന്യത്തിന്റെ, മുസ്ലിങ്ങളുടെ അധീനതയിൽ വരുന്ന കാലം നിനക്ക് കാണാൻ കഴിയും എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം ആശ്ചര്യത്തോട് ചോദിക്കുകയാണ്, കിസ്രയുടെ ഖജനാവോ? അതേ, പ്രവാചകൻ പറഞ്ഞു കിസ്രയുടെ ഖജനാവ്. ഇതൊക്കെ പറഞ്ഞ് കേട്ട സമയത്ത് ഇസ്ലാമിന്റെ അനന്തമായ സാധ്യതകൾ പ്രവാചകൻ ആ പ്രതാപമുള്ള ആ രാജാവായി വാണിരുന്ന ആ വ്യക്തിയോട് പറയുന്ന സമയത്ത് അദ്ദേഹം ഇസ്ലാമിനോടുള്ള ആ അടുപ്പം കൂടുകയാണ്. അദ്ദേഹം കെലിമ ചൊല്ലുകയാണ്, ഷഹാദത്ത് ഉച്ചരിച്ച് പ്രവാചകന്റെ അനുയായിയായി പ്രവാചകനെ വിശ്വസിക്കുന്ന ചരിത്രം അദീബിൻ ഹാത്തിമിന്റെ ചരിത്രം. ഇസ്ലാമിന്റെ ബദ്ധവൈരിയായിരുന്ന പ്രവാചകനോടും വെറുപ്പുള്ള ഒരു വ്യക്തി എന്റെ ജീവിതത്തിലില്ല എന്ന് പറഞ്ഞിരുന്ന അദീബിൻ ഹാത്തിം അദീബിൻ ഹാത്തിം റളിയല്ലാഹു അൻഹു ആയി മാറുന്ന ചരിത്രം. പ്രിയപ്പെട്ടവരെ, ഈ ചരിത്രം ഇവിടെ സൂചിപ്പിച്ചത് പ്രവാചകന്റെ പ്രവാചകനോട് ശത്രുത പുലർത്തിയിരുന്ന ആളുകളോട് പ്രവാചകൻ കാണിച്ച സൗമ്യമായ നിലപാടുകളും പ്രവാചകന്റെ സമീപനങ്ങളും എത്രയോ ആളുകളെ ഇസ്ലാമിലേക്ക് എത്തിക്കാൻ, പ്രവാചകനിലേക്ക് എത്തിക്കാൻ സഹായകരമായി എന്നുള്ളതാണ്. അദ്ദേഹത്തെ ആകർഷിച്ച പ്രവാചകന്റെ സ്വഭാവം ഒന്ന് സൗമ്യത, വിട്ടുവീഴ്ച, പാവപ്പെട്ടവരോടും ഏത് സാധാരണക്കാരോടും അസാധാരണക്കാരോടും അടുത്തിടപഴകുന്ന പ്രവാചകന്റെ ആ സമീപനങ്ങൾ, ഇത് അദ്ദേഹത്തെ ഹഠാത് ആകർഷിക്കുകയും അദ്ദേഹം പിന്നീട് ഒരു മികച്ച സ്വഹാബിയായി പ്രവാചകൻ പറഞ്ഞ മുഴുവൻ പ്രവചനങ്ങളും പുലരുന്ന കാഴ്ചയാണ് അദ്ദേഹം കാണുന്നത്. ഉമർ അള്ളാഹുവിന്റെ കാലത്ത് ഇറാഖ് പിടിച്ചടക്കുകയാണ്, ഇറാഖിൽ ഇസ്ലാമിന്റെ സ്വാധീനമുണ്ടാവുകയാണ്. അതേപോലെ കിസ്രായുടെ പിന്നെ ഖജനാവുകൾ മുസ്ലിങ്ങളുടെ അധീനതയിൽ വരികയാണ്. ഇങ്ങനെ എല്ലാ നബി പറഞ്ഞ മുഴുവൻ പ്രവചനങ്ങളും, സമ്പത്ത് വാങ്ങാൻ ആളില്ലാതെ, സകാത്ത് കൊടുത്താൽ വാങ്ങാൻ ആളില്ലാത്തൊരു കാലം ഉമർ ബിൻ അബ്ദുൽ അസീസിന്റെ കാലത്തുണ്ടായി. അവിടെ ആൾക്കാരില്ല. ഇസ്ലാമിന്റെ സക്കാത്ത് സംവിധാനം കൃത്യമായി നടപ്പിലാക്കിയപ്പോൾ ആളുകൾ സ്വയം പര്യാപ്തരായി. സ്വതക്ക വാങ്ങാൻ, സക്കാത്ത് വാങ്ങാൻ ആളില്ലാത്ത ഒരു കാലഘട്ടം ഉണ്ടായി എന്ന് ഇസ്ലാമിന്റെ ചരിത്രം നമുക്ക് കാണാൻ കഴിയും. പ്രവാചകന്റെ പ്രവചനങ്ങൾ പുലർന്നു. അപ്പോ അദീബിൻ ഹാത്തിബിന്റെ ഇസ്ലാമിലേക്കുള്ള ആ പ്രവേശം എങ്ങനെ സാ വന്നു എന്നുള്ളത് ഒന്ന് പ്രവാചകന്റെ ആ നല്ല സമീപനങ്ങളായിരുന്നു അതിൽ വർദ്ധിച്ചിരുന്നത്. പ്രിയപ്പെട്ടവരെ, വിനയം മുഖമുദ്രയാക്കേണ്ട ആളുകളാണ് നമ്മൾ.
സത്യസന്ധത ജീവിതത്തിൽ പുലർത്തേണ്ട ആളുകളാണ് നിങ്ങൾ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞൊരു ഹദീസുണ്ട്, മാ നഖസത് സ്വദഖതു മിൻ മാലിൻ വമാ സാദല്ലാഹു അബ്ദൻ ബിഅഫ്വിൻ ഇല്ലാ ഇസ്സ. ഒരാൾ സമ്പത്ത് ദാനം ചെയ്തു, ആ സമ്പത്ത് ദാനം ചെയ്തതിന്റെ പേരിൽ ഒരാളുടെ സമ്പത്തും കുറഞ്ഞു പോകുന്ന വിഷയമില്ല. ഒരാള് വിട്ടുവീഴ്ച കാണിച്ചതിന്റെ പേരിൽ വിട്ടുവീഴ്ച കാണിച്ചാൽ അള്ളാഹു അയാൾക്ക് ഇസ്സത്ത് നൽകാതെ പോകുന്നില്ല, ഇസ്സത്ത് നൽകും. അള്ളാഹുവിന്റെ മുമ്പിൽ ഒരാൾ വിനയം കാണിച്ച് ജീവിച്ചാൽ ആ വിനയം അള്ളാഹു അയാളെ ഉയർത്തുകയല്ലാതെ മറ്റൊന്നും അയാൾക്ക് വരുന്നില്ല. അപ്പൊ വിനയം കാണിച്ചാൽ അള്ളാഹു അവർക്ക് ദറജ ഉയർത്തും. സ്വതക്ക കൊടുത്താൽ അവിടെ സമ്പത്ത് വർദ്ധിക്കും. അതേപോലെ വിട്ടുവീഴ്ച കാണിച്ചാൽ അള്ളാഹു അവർക്ക് ഇസ്സത്ത് നൽകും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്. അപ്പൊ ഏത് ശത്രുവിനോടും ഇസ്ലാമിനെ എല്ലാ നിലക്കും വെറുപ്പോടെ കാണുന്ന ആൾക്കാരുണ്ട്. എത്ര നമ്മൾ സൗമ്യമായി പെരുമാറിയാലും ഹൃദയത്തിൽ രോഗമുണ്ടായ ചില ആൾക്കാർ എന്നും ഇസ്ലാമിനോട് ശത്രുത പുലർത്തുന്ന കുറച്ച് ആൾക്കാർ അങ്ങനെ ഉണ്ടാവും. എന്നാൽ ബഹുഭൂരിഭാഗം ആളുകളും മുസ്ലിങ്ങളെ കുറിച്ച് തെറ്റിദ്ധാരണയുള്ള ആൾക്കാരുണ്ട്. ഇസ്ലാം എന്നാൽ എന്തോ തീവ്ര ഇതുള്ള ഉള്ള മതമാണ് എന്ന് തെറ്റിദ്ധരിക്കുന്ന ആൾക്കാരുണ്ട്. അവരുടെ നമ്മുടെ ജീവിത രീതികളിൽ നിന്ന്, നമ്മുടെ സ്വഭാവങ്ങളിൽ നിന്ന് എന്താണ് ഇസ്ലാം എന്ന് പഠിക്കാൻ അവർക്ക് കഴിയേണ്ടതുണ്ട്. തിന്മയെ നന്മ കൊണ്ട് തടുക്കുക എന്നതാണല്ലോ വിശുദ്ധ ഖുർആൻ നമുക്ക് പഠിപ്പിച്ചു തന്ന ഒരു പ്രധാനപ്പെട്ട ആശയം. പ്രിയമുള്ളവരെ, ഇതൊക്കെ ജീവിതത്തിൽ പകർത്തേണ്ട ആൾക്കാരാണ് നമ്മൾ. എല്ലാവരെയും കേൾക്കാൻ റസൂലുള്ള തയ്യാറായി, എല്ലാവരെയും ഉൾക്കൊള്ളാൻ റസൂലുള്ള തയ്യാറായി. ഏത് തിരക്കിലും മറ്റുള്ളവരെ പരിഗണിക്കുക, ഇതൊക്കെ നമ്മുടെ ജീവിതത്തിൽ കടന്നു വന്നിട്ടുണ്ടോ നമ്മൾ പരിശോധിക്കുക. നമ്മളൊരു സദസ്സിലേക്ക് വന്നു, ഒരു സദസ്സിലേക്ക് കടന്നാൽ നമ്മൾ അറിയുന്ന കുറെ ആൾക്കാരുണ്ട്, അറിയാത്ത ആൾക്കാരുണ്ട്. അറിയുന്നവരോടും അറിയാത്തവരോടും സലാം പറയുക, ഇതാണല്ലോ റസൂൽ പഠിപ്പിച്ചത്. ഞാൻ അവരോടൊന്നും പറയാൻ പോകുന്നില്ല, ഞാൻ മിണ്ടാൻ പോകുന്നില്ല, അവരെ എന്നെ വേണമെങ്കിൽ സംസാരിച്ചോട്ടെ, എന്നോട് മിണ്ടിക്കോട്ടെ എന്ന ഒരു അഹംഭാവമല്ല ഒരു മുസ്ലിമിന് വിശ്വാസിക്കുണ്ടാവേണ്ടത്. റസൂൽ അങ്ങനെയായിരുന്നില്ല. ഏത് ചെറിയ കുട്ടികളെ കണ്ടാലും കുശലം പറയുന്ന, സംസാരിക്കുന്ന, സലാം പറയുന്ന പ്രവാചകന്റെ മഹനീയമായ മാതൃകയാണ് നമ്മുടെ മാതൃകയായി നമ്മുടെ ജീവിതത്തിൽ നമ്മൾ സ്വീകരിക്കേണ്ടത്. റസൂലുള്ള പാവങ്ങളോട് അലിവ് കാണിച്ചു. എനിക്ക് പാവങ്ങളോട് ഹുബ്ബുണ്ടാക്കണേ, സ്നേഹമുണ്ടാക്കണേ എന്ന് റസൂൽ പ്രാർത്ഥിച്ചു. ഹുബ്ബുൽ മസാക്കീൻ, സാധുക്കളോട് സ്നേഹം വളർത്തണേ എന്ന റസൂലുള്ളാഹിയുടെ പ്രാർത്ഥനയിൽ ഇടം പിടിച്ചിരുന്നതായി നമുക്ക് കാണാൻ കഴിയും. അപ്പൊ സാധാരണ ആൾക്കാരോട് നമുക്ക് എത്ര തിരക്കുള്ള, എത്ര ക്വാളിഫിക്കേഷനുള്ള, എത്ര സമ്പത്തുള്ള, എത്ര പ്രതാപമുള്ള, എത്ര തറവാടിത്തമുള്ള ആളാണ് നമ്മളെങ്കിലും നമ്മുടെ നാട്ടിൽ കഴിയുന്ന പാവപ്പെട്ട സാധാരണക്കാരായ ആളുകൾ, അവരോട് അടുത്തിടപഴകാനുള്ള അവസ്ഥ നമുക്ക് ഉണ്ടാവേണ്ടത്. ഒരുപക്ഷെ നമ്മളിങ്ങനെ ഐ സിയുയിൽ ഇങ്ങനെ കിടക്കുന്ന സമയത്ത് നമുക്ക് ബ്ലഡ് വേണമെന്നുള്ള മെസ്സേജ് വരുമ്പോ കൂലിപ്പണിക്ക് പോകുന്ന സാധാരണ ജനങ്ങളായിരിക്കാം ആ ബ്ലഡ് നൽകാൻ ക്യൂ നിൽക്കുന്നത് നമുക്ക് വേണ്ടി, അല്ലേ? നോക്കൂ സുഹൃത്തുക്കളെ, നമ്മെ സഹായിക്കാൻ നമ്മുടെ വീട്ടിലൊരു അപകടമുണ്ട്, ഒരു ദുരന്തമുണ്ടെന്ന് പറഞ്ഞാൽ ഓടി വരുന്നത് ഒരുപക്ഷെ ഒരു സൽക്കാരത്തിന് നമ്മൾ ക്ഷണിക്കാത്ത പാവപ്പെട്ട ജനങ്ങളായിരിക്കാം.
നമ്മൾ ആലോചിക്കുക, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഏത് മനുഷ്യൻ ക്ഷണിച്ച ക്ഷണവും സ്വീകരിക്കും, ഏത് സാധാരണക്കാരൻ ക്ഷണിച്ച ക്ഷണവും സ്വീകരിക്കും. നാട്ടിലുള്ള വി ഐ പി കല്യാണങ്ങൾക്ക് മാത്രം പോകുന്ന സംസ്കാരമല്ല നമുക്കുണ്ടാവേണ്ടത്. പാവപ്പെട്ട ഏത് മനുഷ്യൻ അവന്റെ വീട്ടിലേക്ക് ഒന്ന് വിളിച്ചാൽ നമ്മൾ ആ ക്ഷണം കഴിയുമെങ്കിൽ സ്വീകരിക്കുക എന്ന സമീപനമാണ് റസൂലെ ഇഷ്ടപ്പെടുന്ന ഒരു അനുയായി എന്ന നിലക്ക് നമ്മളിൽ ഉണ്ടാവേണ്ടത്. പ്രിയപ്പെട്ടവരെ, ഇങ്ങനെ പ്രവാചകനെ എന്ന് പകർത്താൻ നമുക്ക് ഒരുപാടുണ്ട്. പാവപ്പെട്ടവരുടെ പ്രശ്നങ്ങൾ അറിയാൻ, അവരുടെ കാര്യങ്ങളിൽ ഇടപെടാൻ നമുക്ക് സാധിക്കണം. ലഖദ് കാന ഫീ റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസന. നിങ്ങൾക്ക് അല്ലാഹുവിന്റെ റസൂലിൽ ഉത്തമമായ മാതൃകയുണ്ട്. ആർക്കാണ് മാതൃകയുള്ളത്? ലിമൻ കാന യർജുല്ലാഹ വൽ യൗമൽ ആഖിർ വദക്കറല്ലാഹ കതീറ. അല്ലാഹുവിൽ നിന്ന് പ്രതിഫലം ആഗ്രഹിക്കുന്ന, പരലോകം ആഗ്രഹിക്കുന്ന, അല്ലാഹുവിനെ കൂടുതലായി സ്മരിക്കുന്ന, ഓർക്കുന്ന എല്ലാ ആളുകൾക്കും ഉസ്വത്തുൻ ഹസന, ഉദാത്തമായ മാതൃക പ്രവാചകരിലുണ്ട് എന്ന് വിശുദ്ധ ഖുർആൻ ഉണർത്തുകയാണ്. അതുകൊണ്ട് നമ്മൾ ആലോചിക്കുക, വിനയമുള്ള ആൾക്കാരാവുക, വിനയമുള്ള ആൾക്കാരാവുക. അമേരിക്കയിലെ കാലിഫോർണിയയിൽ എല്ലാ നിലക്കും കഴിവുള്ള, പ്രതാപമുള്ള, സമ്പത്തിന്റെ, അധികാരത്തിന്റെ അവസ്ഥയിലുള്ള ആ സ്ഥലത്ത് ഇന്ന് എത്തിപ്പെട്ട സാഹചര്യം നമുക്കറിയാം. തീ അണയ്ക്കാൻ അവർക്ക് കഴിയുന്നില്ല. എല്ലാ സംവിധാനങ്ങളും ഒരു നാട്ടിൽ അല്ലെ, എല്ലാം ഉണ്ട് എന്ന് പറയുന്ന നാട്ടിലാണ് ഇത് സംഭവിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, അപ്പൊ നമ്മൾ ഒന്നുമല്ല, നമ്മൾ ദുർബലരാ, നമ്മൾ നിസ്സാരരാ. ഗർവ് കാണിച്ച്, അഹംഭാവം കാണിച്ച്, ആളുകളോട് മുഖം പൂട്ടി ഇടപെട്ട് സംസാരിച്ചതുകൊണ്ട് കാര്യമില്ല. പരുഷ വാക്കുകളല്ല, സൗമ്യമായ ഹൃദ്യമായ വാക്കുകളാണ്, സമീപനങ്ങളാണ്, സ്വഭാവങ്ങളാണ് നമ്മളിൽ ഉണ്ടാവേണ്ടത്. അങ്ങനെ പ്രവാചകന്റെ ജീവിതത്തെ ജീവിതത്തോട് ചേർത്ത് പിടിക്കാൻ, സ്വന്തം ജീവിതത്തിലേക്ക് കൊണ്ടുവരുവാൻ നമുക്ക് സാധിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ നിലക്ക് ചിന്തിക്കുന്ന, പ്രവർത്തിക്കുന്ന മുഅ്മിനീങ്ങളിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസല്ലല്ലാഹു അലാ നബിയിനൽ കരീം വഅലാ ആലിഹി വസുഹബിഹി അജ്മഈൻ. സ്നേഹം നിറഞ്ഞ സഹോദരന്മാരെ, സഹോദരികളെ, അള്ളാഹുവിനെ ഓർത്തുകൊണ്ട് തഖ്വയോടെ ഈമാനോടെ ജീവിക്കാൻ പരിശ്രമിക്കണമെന്ന് ഉണർത്തുകയാണ്. ജീവിതത്തിൽ രോഗങ്ങളെ ഭയപ്പെടുന്ന, മരണത്തെ ഭയപ്പെടുന്ന അവസ്ഥ ചിലപ്പോഴൊക്കെ ചിലരിലൊക്കെ ഉണ്ടാവാറുണ്ട്. എനിക്കെന്തെങ്കിലും രോഗം വരുമോ, ഞാൻ പെട്ടെന്ന് മരിക്കുമോ? ആരോഗ്യം നിലനിർത്താൻ ഏതറ്റം വരെ പോകാനും, ഏത് വലിയ സർജറി ചെയ്യാനും, എത്ര സാമ്പത്തിക ചിലവ് ഉണ്ടെങ്കിലും അതെങ്ങനെയെങ്കിലും നീക്കി വെക്കാനൊക്കെ നമ്മൾ ശ്രമിക്കുന്നത് എന്തുകൊണ്ടാണ്? നമുക്ക് നമ്മുടെ ജീവൻ എന്നുള്ളത് ഏറ്റവും പ്രധാനമാണ്. നമ്മുടെ ആരോഗ്യം എന്നുള്ളത് പ്രധാനമാണ്. രാവിലെ എന്നും അഞ്ച് കിലോമീറ്റർ നടക്കണം, അത് എൻ്റെ ജീവിതത്തിന് ആവശ്യമാണെന്നൊരു ഡോക്ടർ പറഞ്ഞാൽ നടക്കാൻ നമ്മൾ തയ്യാറാണ്. എന്താണ്? എൻ്റെ ജീവന് പ്രധാനമാണ്.
എന്നും വ്യായാമം ഇരുപത് മിനിറ്റ് ചെയ്യണം എന്ന് പറയുന്നത് ഏത് തിരക്കുണ്ടെങ്കിലും ആ വ്യായാമം ചെയ്ത് എന്തായിരിക്കും? നമ്മുടെ ബോഡി ഫിറ്റ്നസ് അത് നമുക്ക് പ്രധാനമാണ്. ഇന്ന ഇന്ന ഭക്ഷണം കഴിക്കാൻ പാടില്ല എന്ന് ഡോക്ടർ പറഞ്ഞിട്ടെന്ന് പറഞ്ഞാൽ ആ ഭക്ഷണത്തോട് എത്ര താല്പര്യം ഉണ്ടായിട്ടും ആ ഭക്ഷണം നമ്മൾ മാറ്റിവെക്കുന്നത് എന്തുകൊണ്ടാണ്? നമ്മുടെ ജീവനോടുള്ള ആ പ്രിയമാണ്. പ്രിയപ്പെട്ടവരെ, ഇങ്ങനെ ഒരുപാട് മുന്നറിയിപ്പുകൾ നമ്മുടെ മുമ്പിൽ. ഈ മുന്നറിയിപ്പുകളെ ഗൗരവമായി സ്വീകരിച്ച് ചിട്ടകളും മര്യാദകളും ശീലങ്ങളും നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാക്കി നമ്മൾ മാറ്റുന്നത് എന്തുകൊണ്ടാണ്? നമ്മുടെ ജീവൻ കുറച്ചുകൂടി കിട്ടണം, കുറച്ചുകൂടി ആയുസ് ഉണ്ടാകണം എന്ന ആ ഒരു അവസ്ഥ ഉള്ളതുകൊണ്ടാണല്ലോ നമ്മൾ അങ്ങനെ ചിന്തിക്കുന്നത്. നമ്മൾ അപ്പുറത്ത് ആലോചിക്കുക, അള്ളാഹുവിന്റെ മുന്നറിയിപ്പ് എത്ര നമ്മുടെ മുമ്പിൽ വന്നിട്ടുണ്ട്. പടച്ചോന്റെ മുന്നറിയിപ്പ്, ഫഅൻദർതുക്കും നാറൻ തലല്ലാ, കത്തിയാളുന്ന നരകത്തെ ഞാൻ നിങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകുന്നു എന്ന് വിശുദ്ധ ഖുർആൻ പറയാണ്. അള്ളാഹു പറയുകയാണ്, നരകത്തിൽ നിന്ന് രക്ഷപ്പെടാൻ നരകത്തിൽ നിന്ന് രക്ഷപ്പെടാൻ അള്ളാഹ് തരുന്ന മുന്നറിയിപ്പുകളെ നമ്മൾ അവഗണിക്കുന്നുവെങ്കിൽ, അതേസമയം ഇവിടെ നമ്മുടെ ബോഡി ഫിറ്റ്നസിന് വേണ്ടി അതിനുവേണ്ടിയുള്ള മുൻകരുതൽ എന്തൊക്കെ സ്വീകരിക്കാനും നമ്മൾ തയ്യാറാകുന്നുവെങ്കിൽ, നമുക്ക് ദുനിയാവാണോ വലുത്, ആഖിറത്താണോ വലുത്? ദുനിയാവിലെ ഫിറ്റ്നസ് എന്ന് പറഞ്ഞാൽ എത്ര വർഷം പടച്ചോൻ തന്ന ഗ്യാരണ്ടി, എത്ര വയസ്സ് വർഷമാണ് നമുക്ക് ആയുസ്? അറുപതോ എഴുപതോ എൺപതോ വർഷമായിരിക്കാം നമ്മൾ ജീവിക്കുന്നത്. ആ ജീവിതത്തിൽ ആരോഗ്യം നിലനിർത്താൻ വേണ്ടി ഏതറ്റം വരെയും നമ്മൾ പോകാൻ തയ്യാറാകുന്നു. പക്ഷേ എന്നെന്നും നിലനിൽക്കുന്ന ആഖിറത്തെന്ന ലോകത്ത് എന്റെ ഫിറ്റ്നസ് ഉറപ്പുവരുത്താൻ ഞാൻ എന്താ ചെയ്തത്? സുബൈക്ക് പള്ളിയിൽ ജമാഅത്തിന് പോകണം, അത് പോകാൻ ഞാൻ റെഡിയാണോ? സുബൈക്ക് ഞാൻ വരണം. സുബൈന്റെ മുമ്പ് എഴുന്നേറ്റ് നടക്കാനും വ്യായാമം ചെയ്യാനും റെഡിയായ ഞാൻ എന്തുകൊണ്ട് സുബൈക്ക് പള്ളിയിൽ വരാൻ ഞാൻ മടി കാണിക്കുന്നു? പ്രിയപ്പെട്ടവർ ആലോചിക്കുക, നമുക്ക് ഫിറ്റ്നസ് വേണ്ടത്, ഏറ്റവും അധികം ഫിറ്റ്നസ് വേണ്ടത് പരലോകത്തെ ഫിറ്റ്നസ്സാണ്. അവിടെയുള്ള ക്ഷമതയാണ്, ആരോഗ്യമാണ്, ആയുസ്സാണ് നമുക്കുണ്ടാവേണ്ടത് എന്ന് നമ്മൾ ആലോചിക്കുക. അതുകൊണ്ട് ഹറാമുകളിൽ ഞാൻ വിട്ടു നിൽക്കും, ഹറാമുകളിൽ നിന്ന് ഞാൻ വിട്ടു നിൽക്കും. ഹറാം എന്ത് കൃത്യം നമ്മുടെ മുമ്പിൽ അറിയാം, ഇന്നത് ഹറാമാണ്, ഇന്നത് തെറ്റാണ്, അത് പാടില്ല എന്ന് നമുക്കറിയാം. പക്ഷെ വീണ്ടും വീണ്ടും ഹറാമുകളെ നമ്മൾ ജീവിതത്തിലേക്ക് ചേർത്ത് വെക്കുന്നത് എന്തുകൊണ്ടാണ്? താൽക്കാലികമായ ആനന്ദവും ലാഭവും മാത്രമാണ് നമ്മളവിടെ കാണുന്നത് അർത്ഥം. പലിശ ഇടപാടുകളിൽ നിന്ന് വിട്ടുനിൽക്കാൻ ഇനിയും നമുക്ക് സാധിക്കാതെ പോകുന്നുവെങ്കിൽ നമ്മൾ ആലോചിക്കുക, നമുക്ക് ഈ ദുനിയാവിലെ സൗകര്യം, ഇവിടുത്തെ വീട്, ഇവിടുത്തെ വാഹനം, ഇവിടുത്തെ മറ്റുള്ള സംവിധാനം, ഇതേ നമുക്ക് ആവശ്യമുള്ളൂ. അതിന് പലിശയാണെങ്കിൽ പലിശ എനിക്കിത് വേണം, ഈ ലാഭം പെട്ടെന്ന് കിട്ടണം. പ്രിയപ്പെട്ടവരെ, നമ്മുടെ വീടും നമ്മുടെ പറമ്പും നമ്മുടെ വാഹനവും ഇതൊക്കെ കുറച്ചു കാലം മാത്രമേ നമ്മൾ അനുഭവിക്കുന്നുള്ളൂ എന്ന് നമ്മൾ ഗൗരവമായി ആലോചിക്കുക. രഹസ്യമായി തെറ്റ് ചെയ്യാനുള്ള അവസരം കിട്ടുന്ന സമയത്ത് ആ തെറ്റുകളിലേക്ക് നമ്മൾ പ്രവേശിക്കുന്നുവെങ്കിൽ ഇത് പടച്ചോൻ കാണുന്നുണ്ട്, പിടികൂടുന്നുണ്ട് എന്ന ആ ബോധം നമ്മളിൽ നിന്ന് നഷ്ടപ്പെടുകയാണ്. അള്ളാഹു പറയുന്ന വാക്കുകളുണ്ട്, കല്ലാ ഇന്നഹാ ലളാ നസാഅതൻ ലിശവാ തദ്ഉ മൻ അദ്ബറ വതവല്ല. വേണ്ട, സംശയം വേണ്ട, ഇന്നഹാ ലളാ, അത് കത്തിയാളുന്ന നരകാഗ്നി തന്നെയാണ്. എന്താണ് ആ നരകാഗ്നിയുടെ അവസ്ഥ? നസ്സാഅതൻ ലിശവ, നിന്റെ തലയിലെ മനുഷ്യ, നിന്റെ തലയിലെ തൊലി ഉരിച്ചു കളയുന്ന അത്ര കാഠിന്യമുള്ള നരകാഗ്നിയാണത്. തദ്ഉമൻ അദ്ബറ വതവല്ല, ആ നരകാഗ്നി വിഴുങ്ങുന്നത് ആരെയാണ്? തിരിഞ്ഞു കളയുന്നവനെ, സത്യം മനസ്സിലാകിയിട്ടും തിരിഞ്ഞു കളഞ്ഞവനെ, പിറകോട്ടടിച്ചവനെ. ഇതൊക്കെയാണ് ഖുർആൻ ഇതാണ്, സുന്നത്ത് ഇതാണ്, ഇതൊക്കെ അറിയാം. എന്നിട്ടും തദ്ഉമൻ അദ്ബറ വതവല്ല, പിന്തിരിഞ്ഞു കളഞ്ഞവൻ, അവഗണിച്ചു കളഞ്ഞവൻ, അവനെ ആ നരകാഗ്നി വിഴുങ്ങുക തന്നെ ചെയ്യും. ഇത് വിശുദ്ധ ഖുർആൻ നൽകുന്ന മുന്നറിയിപ്പാണ്. ഈ മുന്നറിയിപ്പുകളെ സ്വീകരിക്കാൻ, ഈ താക്കീതുകളെ സ്വീകരിക്കാൻ നമ്മൾ തയ്യാറാണോ സുഹൃത്തുക്കളെ? നമ്മൾ രോഗത്തെ ഭയപ്പെട്ടത് കൊണ്ടായില്ല, മരണത്തെ ഭയപ്പെട്ടത് കൊണ്ടായില്ല. മരിക്കും, രോഗം വരും, അതൊക്കെ പടച്ചോന്റെ ഓരോ പരീക്ഷണങ്ങളാണ്. ഓരോന്നിനും ഒരു അജലും മുസമ്മ, കൃത്യമായ അവധിയുണ്ട്. ആ അവധി നമ്മളൊക്കെ പോകേണ്ടി വരും. ഞാൻ മരിച്ചാൽ എന്റെ കുടുംബം എന്താവും, എന്റെ മക്കളെന്താകും, എന്റെ ബിസിനസ് എന്താകും? അതൊക്കെ നടക്കും. ബിസിനസ് വേറെ ആൾ ബിസിനസ് നടത്തും, നമ്മളിരുന്ന ഓഫീസിൽ വേറെ ആൾ വന്നിരിക്കും, നമ്മളിരുന്ന നമ്മളെ വഹിച്ച പദവികൾ വേറെ ആൾ വഹിക്കും, നമ്മുടെ കുടുംബം നമ്മളില്ലെങ്കിൽ ജീവിച്ചു പോകും. പക്ഷേ നമ്മുടെ മരണശേഷം നമുക്ക് ചെയ് മരണത്തിന് മുമ്പ് ചെയ്യേണ്ട കാര്യങ്ങൾ അത് വേറെ ആർക്കും ചെയ്യാൻ പറ്റൂല. നിസ്കരിച്ചിട്ടില്ല, മക്കൾക്ക് നിസ്കരിക്കാൻ പറ്റൂല. നമ്മൾ സ്വതക്ക കൊടുത്തിട്ടില്ല, നമ്മൾ സക്കാത്ത് കൊടുത്തിട്ടില്ല, അല്ലെങ്കിൽ വേറുള്ള അള്ളാഹുള്ള ഹക്കടപാടുകൾ വീട്ടിയിട്ടില്ല. ഇത് ഇങ്ങനെയാണ് നമ്മൾ കബറിലേക്ക് പോകുന്നതെങ്കിൽ അതിന് പകരം ചെയ്യാൻ ഒരാൾക്കും സാധ്യമല്ല. അത് നമുക്ക് മാത്രം ചെയ്യേണ്ട കാര്യങ്ങളായിരുന്നു. അതിനെക്കുറിച്ചാണ്, മരണശേഷമുള്ള ജീവിതത്തെക്കുറിച്ചാണ് ആശങ്കയുണ്ടാവേണ്ടത്, ഭയപ്പാടുണ്ടാവേണ്ടത്. അതുകൊണ്ട് സ്വന്തത്തെ ശരിക്കും നമ്മളൊന്ന് വിലയിരുത്തുക. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി മാസം പകുതി പിന്നിട്ട് കഴിഞ്ഞു. പുതിയ വർഷത്തിൽ എന്താണ് പുതിയ പ്ലാൻ? എന്താ നമ്മൾ മാറിയിട്ടുണ്ടോ? ഓരോ വർഷം മാറുമ്പോൾ നമ്മുടെ ജീവിത രീതി മാറിയിട്ടുണ്ടോ? മാറിയിട്ടുണ്ടോ സുഹൃത്തുക്കളെ? എല്ലാറ്റിനും നമുക്ക് പ്ലാൻ ഉണ്ട്, പദ്ധതിയുണ്ട്. പക്ഷെ ആഖിറത്തിലേക്കുള്ള സമ്പാദ്യം ഒരുക്കുന്നതിൽ പദ്ധതിയായിട്ടുണ്ടോ എന്ന് നമ്മൾ ആലോചിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ കാര്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കി ചിന്തിച്ച് പ്രവർത്തിക്കുന്ന മുന്നോട്ട് പോകുന്ന മുഅ്മിനീങ്ങളിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ.